ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോഴും പറക്കും ടാങ്കുകൾ ഇന്ത്യക്ക് നൽകിക്കൊണ്ട് പ്രതിരോധ കരാറുകൾ പൂർത്തിയാക്കിയതായി അമേരിക്ക. യു എസിൽ നിന്നുള്ള അത്യാധുനിക അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ അവസാന batch Antonov A N one two four വിമാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഗാസിയാബാദിലെ ഹിൻഡൺ എയർബേസിലേക്ക് എത്തിയത്. യു എസിൽ നിന്ന് മൊത്തം ആറ് എ എച്ച് അറുപത്തിനാല് ഇ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ വാങ്ങുവായിരുന്നു ഇന്ത്യ ധാരണയിലെത്തിയത്. ഇതിൽ മൂന്നെണ്ണം തന്നെ നേരത്തെ തന്നെ ഇന്ത്യക്ക് കൈമാറിയിരുന്നു. നിലവിൽ മൂന്നെണ്ണം ഉൾപ്പെടുന്നത് അവസാന ബാച്ചും കൈമാറിയതോടുകൂടി തന്നെ കരാർ പൂർത്തിയാക്കിയതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ പേടി സ്വപ്നമാകാൻ പോകുന്നത് ചൈനയ്ക്കും പാകിസ്ഥാനും തന്നെയായിരിക്കും എന്നതാണ് മറ്റൊരു കാര്യം. യു എസ് നിർമ്മിത അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഇന്ത്യയോട് മുട്ടാൻ വരുന്ന ഏതൊരു രാജ്യത്തിനും ഒരു പേടി സ്വപ്നം തന്നെയായിരിക്കും. ലോകത്തെ ഏറ്റവും മികച്ച ഹെലികോപ്റ്ററുകളിൽ ഒന്നാണിത്. രാജസ്ഥാനിലെ ജോധ്പൂരിൽ നാനൂറ്റി അൻപത്തി ഒന്നാമത് ആർമി ഏവിയേഷൻ സ്ക്വാഡ്രണിലാണ് ഈ ഒരു ആറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറെ പ്രാധാന്യമേറിയ പടിഞ്ഞാറൻ അതിർത്തിയിലെ കുന്തമുനകളായി തന്നെ ഇവ പ്രവർത്തിക്കും. പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിലാണ് ഈ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ വിന്യസിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ യു എസുമായി ഒപ്പുവെച്ച അറു അറുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാർ പ്രകാരം കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിനുള്ളിൽ തന്നെ ആറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളായിരുന്നു ഭാരതത്തിന് കൈമാറേണ്ടിയിരുന്നത്. സാങ്കേതിക തടസ്സങ്ങളെ തുടർന്നുകൊണ്ട് തന്നെ അത് നിശ്ചയിച്ച സമയത്തിൽ അത് നൽകാൻ സാധിച്ചിരുന്നില്ല. പകരം ഈ വർഷം ജൂലൈ മൂന്ന് ഹെലികോപ്റ്ററുകൾ ഭാരതത്തിന് നൽകി. ബാക്കിയുണ്ടായിരുന്ന മൂന്ന് ഹെലികോപ്റ്ററുകളാണ് കഴിഞ്ഞ ദിവസം കൈമാറിയത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി ആറ് നൂതന സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളിക്കുന്ന എ എച്ച് അറുപത്തിനാല് അപ്പാച്ചെയാണിപ്പോൾ കൈമാറിയിട്ടുള്ളത്. ശത്രുക്കളെ ആക്രമിക്കുന്നതിനും രഹസ്യ അന്വേഷണത്തിനുമായി തന്നെ നിർമ്മിച്ചിട്ടുള്ള ഈ ഹെലികോപ്റ്ററുകൾ അത്യാധുനിക ഡിജിറ്റൽ കണക്ടിവിറ്റി, ജോയിന്റ് ടാക്ടിക്കൽ, അതുപോലെ തന്നെ ഇൻഫർമേഷൻ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, ഡ്രോണുകൾ, ചെറു മിസൈലുകൾ, റോക്കറ്റുകൾ, ചെയിൻ ഗണ്ണുകൾ എന്നിവ നിയന്ത്രിക്കുവാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. വ്യോമസേനയ്ക്ക് ഇതിനെ കൂടാതെ തന്നെ ഇരുപത്തിരണ്ട് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുണ്ട്. അവ ലഡാക്കിലും പടിഞ്ഞാറൻ മേഖലകളിലും വിന്യസിപ്പിച്ചിരിക്കുകയാണ്. മികച്ച കരുത്തും അതിജീവന ശേഷിയും ഉള്ളതിനാൽ തന്നെ അത് വലിയ രീതിയിൽ ഒരു മുതൽക്കൂട്ട് തന്നെ ഇന്ത്യക്ക് നൽകുമെന്നതാണ് മറ്റൊരു വസ്തുത. യു എസ് അരിസോണയിലെ മോസിൽ നിർമ്മിക്കുന്ന ഇവയാകട്ടെ ലോകത്തിലെ ഏറ്റവും നൂതനമായ മൾട്ടി റോൾ കോമ്പാക്ട് ഹെലികോപ്റ്ററുകളിൽ ഒന്ന് തന്നെയാണ്. News desk Karma News.